ഇരുപത്തിമൂന്ന് വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം കാസർഗോഡ് കളക്ടറേറ്റിൽ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ വെങ്കല പ്രതിമ സ്ഥാപിച്ചു. ശില്പി ഉണ്ണിക്കാനായുടെ നേതൃത്വത്തിലാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവിൽ മഹാത്മജിയുടെ വെങ്കല പ്രതിമ ഒരുങ്ങിയത്. ഗാന്ധിജിയുടെ നൂറ്റൻപതാം ജന്മവാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് പ്രതിമ അനാച്ഛാദനം നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ വെങ്കല ശില്പമായതുകൊണ്ട് തന്നെ പ്രതിമ നിർമ്മാണത്തിന് അധിക സമയം ആവശ്യമാണെന്ന് ശില്പി നിർമ്മാണ കമ്മിറ്റിയെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധിജിയുടെ ഫൈബറിൽ മാതൃകാ ശില്പം വെച്ച് കേരള റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പ്രസ്തുത ദിവസം തന്നെ ശില്പം അനാച്ഛാദനം ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കി. കഴിഞ്ഞ ദിവസമാണ് വിവാദമായ ഫൈബർ ഗാന്ധി പ്രതിമ മാറ്റി പകരം വെങ്കല പ്രതിമ സ്ഥാപിച്ചത്. നിർമ്മാണ കമ്മിറ്റി ചെയർമാനും മുൻ എം എൽ എയുമായ K P Kunhikannan, A D M N Devidas എന്നിവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പൂർണ്ണകായ വെങ്കല പ്രതിമയാണ് കാസർഗോഡ് കലക്ടറേറ്റിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ. പന്ത്രണ്ടേ മുക്കാൽ അടിയോളം ഉയരമുള്ള പ്രതിമയ്ക്ക് നാലടിയുള്ള പീഠവുമുണ്ട്. മഹാത്മാഗാന്ധിയുടെ നൂറ്റൻപതാം ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷമാണ് വെങ്കല പ്രതിമ നിർമ്മാണത്തിനായി വീണ്ടും കരുക്കൾ നീങ്ങിയത്. ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബുവിന്റെ ഇടപെടൽ പദ്ധതി അതിവേഗം നീങ്ങി. നിർമ്മാണത്തിന്റെ ആദ്യപടി എന്ന നിലയിൽ കൊട്ടേഷൻ വിളിച്ചു. അങ്ങനെയാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഉണ്ണിക്കാനായി ശില്പനിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ പ്രതിമ സ്ഥാപിക്കാമെന്നാണ് ശില്പി ഉണ്ണിക്കാനായി നിർമ്മാണ സമിതിക്ക് ഉറപ്പു നൽകിയത്. എന്നാൽ ലോക്ക്ഡൌൺ കാരണം സാധന സാമഗ്രി ലഭിക്കാതെ വന്നതിനാൽ നിർമ്മാണം വൈകി.
ഏകദേശം ഒരു വർഷത്തോളം സമയമെടുത്താണ് ആ ശില്പം പൂർത്തിയാക്കിയത്. പന്ത്രണ്ട് മുക്കാലടിയോളം ഉയരം വരുന്ന ഈ ഗാന്ധി ശില്പം വെങ്കലത്തിൽ ചെയ്ത ഏറ്റവും വലിയ ഗാന്ധി ശില്പം, കേരളത്തിലെ ഏറ്റവും വലിയ ഗാന്ധി ശില്പമാണ്.
എന്നാൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചെങ്കിലും തൊഴിലാളിക്ക് കോവിഡ് ബാധിച്ച് ശില്പി നിരീക്ഷണത്തിൽ പോകേണ്ടി വന്നതിനാൽ പ്രതിമ സ്ഥാപിക്കൽ പിന്നെയും നീണ്ടു. വിനേഷ്, സുരേഷ്, ഷൈജിത്ത്, പ്രണവ്, അനുരാഗ്, അഭിജിത്ത്, അനിൽ, പ്രദീപൻ, സുരേഷ്, ശ്രീകുമാർ, ബാലൻ തുടങ്ങിയ സഹായികളുടെ നേതൃത്വത്തിൽ ഒരു വർഷം സമയമെടുത്താണ് ശില്പം പൂർത്തിയാക്കിയത്.